ഇന്ന് ടിപ്പു സുൽത്താൻ്റെ കോട്ട കാണാൻ വേണ്ടി പോവുകയാണ്, കോട്ടപ്പുറം കോട്ട.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കോട്ട. ടിപ്പുവിൻ്റെ കോട്ട എന്ന പേരിലും അറിയപ്പെടും. യുസ്താക്യൂസ് ബെനദിക്സ് ഡെൽനോയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച നെടുങ്കോട്ടയുടെ ഒരു പ്രധാന ഭാഗമാണ് കോട്ടപ്പുറം കോട്ട. ഭാരതത്തിലെ ഏറ്റവും പഴയ തുറമുഖങ്ങളിൽ ഒന്നായ മുസിരിസ് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം കേരളത്തിൻ്റെ വാണിജ്യ ചരിത്രത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പോർച്ചുഗീസുകാരിൽ നിന്നും ഈ കോട്ട പിന്നീട് ഡച്ചുകാർ പിടിച്ചെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ടിപ്പു സുൽത്താൻ ഡച്ചുകാരുമായി യുദ്ധം ചെയ്യുകയും കോട്ടയുടെ ഭൂരിഭാഗം തകർക്കുകയും ചെയ്തു. തിരുവിതാംകൂർ മഹാരാജാവ് ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് രാജ്യത്തെ പ്രതിരോധിക്കാൻ നിർമ്മിച്ച നെടുങ്കോട്ടയുടെ ഒരു പ്രധാന ഭാഗമായിരുന്നു കോട്ടപ്പുറം കോട്ട. പിന്നീട് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് അദ്ദേഹം മലബാർ കീഴടക്കുകയും തിരുവിതാംകൂർ ലക്ഷ്യമിടുകയും ചെയ്തപ്പോൾ തിരുവിതാംകൂർ നെടുങ്കോട്ട ശക്തിപ്പെടുത്താൻ ആരംഭിച്ചു. മൈസൂരിൻ്റെ സാമന്തപ്രഭുവായിരുന്നു കൊച്ചി രാജാവ്. അദ്ദേഹം തൻ്റെ വടക്കൻ പ്രദേശങ്ങളിൽ ഡച്ചുകാർ കൈവശപ്പെടുത്തിയിരുന്ന കോട്ടപ്പുറം കോട്ട ഡച്ചുകാരിൽ നിന്നും വാങ്ങി. ടിപ്പു സുൽത്താൻ ഇതേ സമയത്ത് കോട്ടയുടെ അവകാശവാദം ഉന്നയിച്ച് കൊച്ചി രാജാവിനോട് ആവശ്യം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിയില്ലെന്ന് വന്നതോടെ മൈസൂർ സൈന്യം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തേഴ് ഡിസംബറിൽ നെടുങ്കോട്ടയുടെ മേലുള്ള ഭാഗം ആക്രമിക്കുകയും ഒരു ഭാഗം കീഴടക്കുകയും ചെയ്തു. തിരുവിതാംകൂർ സൈന്യം ചിതറിയോടിയെങ്കിലും വർദ്ധിച്ച വീര്യത്തോടെ തിരിച്ചടിച്ചു. ഇതിൽ മൈസൂർ സൈന്യത്തിന് കനത്ത നാശനഷ്ടങ്ങളുണ്ടാവുകയും അവർ പിൻവാങ്ങുകയും ചെയ്തു.